ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു daily wear ടോപ്പായിട്ടാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഓപ്ഷനാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ നെക്ക് പോർഷൻ നോക്കി, നല്ല റൗണ്ട് നെക്കാണ് വരുന്നത്. ആൻഡ് ജസ്റ്റ് ഒരു വി കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെയായിട്ട്. ആൻഡ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് ഈ ഒരു ലേസ് ആണ് കേട്ടോ. ജസ്റ്റ് ഒരു പാച്ച് കൊടുത്തിട്ട് ആ പാച്ചിൽ നല്ലൊരു വൈറ്റ് ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ ഈ ഒരു വൈറ്റ് സ്ട്രൈപ്സ് വരുന്നുണ്ട്. ആ സ്ട്രൈപ്സുമായിട്ട് മാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ലേസ് കൊടുത്തിരിക്കുന്നത്. ദേ ഇതാണ് ഇതിന്റെ ഒരു ഓപ്പൺ പിക്ചർ വരുന്നത്. ടോപ്പ് പോർഷൻ നോക്കിക്കേ, നല്ല റൗണ്ട് നെക്കാണ്. ബാക്ക് പോർഷനും റൗണ്ട് നെക്കിലാ തന്നെയാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത് കണ്ടോ. ആൻഡ് സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലൊരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് ചെറിയ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ചെറിയ ത്രെഡ് വീവ്സ് ആണ് ഈ ഒരു വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നത്. ഒരു ചെറിയ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലേസിന്റെ വർക്ക് തന്നെയാണ് ഈ ഒരു ടോപ്പിനെ എലഗന്റ് ആക്കുന്നത്. സിമ്പിൾ ആണോ എന്ന് വെച്ചാൽ സിമ്പിൾ ആണ്, എന്നാൽ നമുക്ക് നല്ല ലുക്കും തരുന്ന ഒരു ടോപ്പാണ് കേട്ടോ വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവരെ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഒരു ടോപ്പ് നമുക്ക് വിത്ത് ലൈനിങ്ങോടെ സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ചിലവർക്ക് എ ലൈൻ ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് സ്ലിറ്റഡ് ആയിരിക്കും ഇഷ്ടം. അപ്പൊ ദേ ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. Bye bye.